അദ്ദേഹത്തിന് സപ്പോർട്ടിംഗ് ആക്ടർ സ്പെഷ്യൽ ജൂറി അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്. പൂപ്പലൻ ദിവാനി ഐലൻഡ്, ഇതിനാണ് അഷ്റഫ് സാർ. അഷ്റഫ് സാർ ഇവിടെ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് അഷ്റഫ് സാർ നല്ലൊരു കൈ നമ്മൾ അഷ്റഫ് സാറിന് നൽകുക. സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ഇതിന്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് നല്ല കയ്യടി കൊടുത്തേ മതിയാവും. പ്ലീസ്. ആൽബം സോങ് അവാർഡ്, നില്ലടി നില്ലടി കുയിലേ എന്നുള്ള മനോഹരമായ ഗാനത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത് മിസ്റ്റർ നിസാർ.
നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ കഠിനമായി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യം എന്നാണെങ്കിലും ശരി നമ്മളെ തേടിയെത്തും എന്നുള്ളതാണ് സത്യം.
പാടത്ത് പണിയിലല്ലടാ.
അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് അഷ്റഫൊക്കെ കിട്ടുന്ന ഈ ഒരു അവാർഡ്.
എത്ര എനിക്ക് വേണ്ട
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങൾ ചോദിച്ചു നടന്നിട്ടുണ്ട്.
രാമ? അന്റെ
അങ്ങനെ ഒരുപാട് കാലം കഷ്ടപ്പെട്ടതൊക്കെ ഇതുപോലെയുള്ള ഓരോ ദിവസങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു ദിവസമാണെന്ന്.
കൊടുക്കടാ.
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് വലിയൊരു വേദിയിൽ വെച്ച് അർഹിക്കുന്ന സമ്മാനം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നിങ്ങളെപ്പോലുള്ള ഒരുപാട് നല്ല മനുഷ്യരുടെ മനസ്സിൽ ഒരു ഇടം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു ഇടം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിപ്പോഴും മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം ലഭിക്കുന്നത്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത അച്ഛൻ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിനാണ് ഇപ്പോൾ അഷ്റഫ് കാക്ക് ഏറ്റവും വലിയ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഏകദേശം അതിനൊപ്പം എത്തുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ഒരു പടി കൂടി മുകളിൽ മാത്രം സ്ഥാനം ലഭിക്കുന്ന ഒരുപാട് പുതിയ വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പക്ഷേ വേണ്ട ഒരേ ഒരു കാര്യം മാത്രം, നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറഞ്ഞ് ഇനി ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് അവാർഡ് ലഭിക്കുന്നതിൻ്റെ വീഡിയോ കാണാം. ഹായ് കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. അഷ്റഫാക്ക, നമ്മളെന്തിനാണ് വന്നത്?
നമ്മൾ 24 ഫ്രെയിമിന്റെ ഒരു അവാർഡ് ഫംഗ്ഷനിലേക്കാണ് വന്നത്.
അവാർഡ് ഫംഗ്ഷനിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മൾ അഷ്റഫാക്കാക്ക് നല്ല അടിപൊളി ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. 24 ഫ്രെയിംസിൻ്റെ ഈ വർഷത്തെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിനാണ് കിട്ടിയിട്ടുള്ളത്.
സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്.
അതായത് നമ്മളെ അച്ഛൻ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ നല്ല അടിപൊളി, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ ആ അഭിനയം കണ്ടാൽ തന്നെ കൊടുത്തിരിക്കും അല്ലേ, ആ കരച്ചിലും അതൊക്കെ. അപ്പോൾ നമ്മളെ അഷ്റഫാക്ക ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഷ്റഫാഖാൻ്റെ സ്റ്റൈലിസ്റ്റാണ് മുസ്തഫ എലഗൻസ് വളാഞ്ചേരി.
ഒന്നും വരില്ലല്ലോ.
ടച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല ശരിക്ക് അല്ലേ?
ഏയ്,
കാണാൻ തന്നെ ഒരു ലുക്ക് ഉണ്ട്.
പിന്നെ നമുക്കെന്തിനാ ടച്ച്? പൊന്നും കുളത്തിന് എന്തിനാ പൊട്ട്?
ആ, അതാ പറയണേ.
പ്രോഗ്രാം ഏകദേശം സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്.
എനിക്ക് നിങ്ങളാ അവിടെ ഞാൻ ഡോർ തുറന്നിട്ടേ
അപ്പോൾ അതിന് മുന്നുള്ള ലാസ്റ്റ് ടച്ച്.
കൂട്ടിയിട്ടുണ്ട്.
എന്തിനാ പോകണം?
നമ്മൾ ഈ പരിപാടിക്ക് കയറുമ്പോൾ ഇങ്ങനെ ചെയ്തെന്നുള്ള രീതിയിലുള്ള വീഡിയോ വേണ്ട.
നമുക്ക് ഏകദേശം എപ്പോഴാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്?
6 മണിക്ക്.
6 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങളിപ്പോൾ തളിയിലാണുള്ളത്, കോഴിക്കോട് തളിയിൽ ഇവിടെയുള്ള ഒരു വലിയൊരു ഹോട്ടലിലാണ്. ഞങ്ങൾ ഏകദേശം അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഉള്ളത്. ഇനി നേരെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഒരുപാട് ആർട്ടിസ്റ്റുകളും ജൂനിയർ ആർട്ടിസ്റ്റുകളും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളും അങ്ങനെ ഒരുപാട് പേര് വരുന്ന ഒരു പ്രോഗ്രാമാണ് കേട്ടോ. നേരെ ഉള്ളിൽ പോയാലോ?
യെസ്.
സന്തോഷമല്ലേ?
ഓ, ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് പോവാം.
സന്തോഷത്തിന്റെ ദിവസം ഇന്ന്.
അപ്പോൾ ഞങ്ങൾ ടച്ചിങ്സ് ഒക്കെ കഴിഞ്ഞ് അല്ലേ?
ടച്ചിങ്സ് കയറുമ്പോ തെറ്റിദ്ധരിക്കണ്ട, ആ ടച്ചിങ്സ് അല്ല.
അത് തെറ്റിയായിരിക്കണം, ആ ടച്ചിങ്സ് അല്ല ഈ ടച്ചിങ്സ്. അതൊക്കെ കഴിഞ്ഞ് ഇക്കില്ല ചേട്ടാ, വിഷമാകൊക്കെ ഉള്ളൂ. ടച്ചിങ്സ് ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ ഉള്ളിലേക്ക് കയറുകയാണ്. നമുക്കുള്ള സീറ്റൊക്കെ അവിടെ റെഡി അല്ലേ?
ഓ, ഓൾറെഡി എന്നാണ് പറഞ്ഞത്.
സീറ്റൊക്കെ അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ നേരെ ഉള്ളിലേക്ക് പോകട്ടെ. ഇനി പോയല്ലോ.
യെസ്.
യെസ്, ഉള്ളിലേക്ക്. അപ്പൊ നമ്മൾ നേരെ ഉള്ളിലേക്ക് പോവാണ് അല്ലേ?
Where you are clients of serene and luxury living. Ready Builders, building on tradition.
Tension ഉണ്ടാ?
ഏയ്, ഒരു ടെൻഷനില്ല.
Thank you, sir. Rotary Club of Calicut Cyber City President Mr. Zakir Hussain. ഒരു വലിയ കൈയടി. അവിടെ നൽകുവാൻ വേണ്ടി PV Chandran sir, please. എല്ലാവരും നിറഞ്ഞ കൈയടി നൽകേണ്ടതാണ്. നമുക്ക് ആർക്കും അറിയാത്തൊരു മുഖമല്ല നിഷ മാമിൻ്റെത്. Thank you, ma'am.
നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ.
പറയൂ നീ.
ഇണയെവിടെ, തുണയെവിടെ, ഇണയെവിടെ, തുണയെവിടെ, സിന്ദൂരക്കുരുവി.
ഹർഷം തിരതല്ലുന്നു.
നിഷ സാരംഗിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മാം, എല്ലാവരും ഒരു വലിയ കൈയ്യടി കൊടുക്കണം. ഓഡിയൻസിന് തീരെ ഉഷാറില്ല കേട്ടോ. Congratulation sir, congratulations. അടുത്ത അവാർഡിനായി ശ്രീ ഉണ്ണി രാജയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. For the best popular comedian ആണ്. പോപ്പുലർ കൊമേഡിയൻ ഉള്ള അവാർഡാണ് ഫോർ സീരിയൽ മറിമായം. നമുക്ക് ഏവർക്കും സുപരിചിതയാണ് മൃദുല വിജയ്. കൺഗ്രാറ്റുലേഷൻസ്. അവാർഡ് നൽകുവാൻ വേണ്ടി Iflur Rahman, Managing Director, Creative Group. Thank you sir.
എന്ന് പറഞ്ഞിട്ട് അതിനും ഇവിടെ ഒരു അവാർഡുണ്ട്. നിഷാ സാരംഗായിരുന്നു അതിലെ ഹീറോയിനായിട്ട് അഭിനയിച്ച് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഇന്റർനാഷണൽ അവാർഡ്സ് കിട്ടി. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇന്റർനാഷണൽ അവാർഡ്സ് ഒക്കെ ഒരുപാട് കിട്ടി, പക്ഷെ ഇവിടെ നമുക്കൊരു അവാർഡും കിട്ടിയില്ല. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഈ സിസ്റ്റം എല്ലാം മാറി വരണം. നല്ല സിനിമയ്ക്ക് എന്നും ഒരു അംഗീകാരം. Because നമ്മളൊക്കെ അങ്ങനത്തെ ഒരു സിനിമ എടുക്കുന്നത് തന്നെ, അങ്ങനെ ഒരു സിനിമയ്ക്ക് വേറെ രീതിയിലുള്ള കമേഴ്ഷ്യൽ സക്സസ് ഒന്നും ചിലപ്പോൾ കാണില്ല.
അവരുടെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Sir please.
തുറന്നത് കോഴിക്കോട്ടുകാർ ഇത്രയും പെട്ടെന്ന് ക്ഷീണിച്ചു പറഞ്ഞാൽ മോശമല്ലേ?
ഞങ്ങളെ കൊറേ നേരമായിട്ട് കാത്തിക്കല്ലേ,
എന്താണാവോ നമ്മളെ അവാർഡ് ഇല്ലാവോ?
ഞങ്ങൾ വെയിറ്റ് ചെയ്യാട്ടാ. ഒരു 5-6 അവാർഡ് കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം ഒരു 10 അവാർഡിനുള്ളിൽ നമുക്ക് എന്തായാലും കിട്ടൂലേ?
Okay, thank you sir.
Award ലഭിച്ചിരിക്കുകയാണ് ശ്രീമതി VS Latharani അവർക്ക്. അദ്ദേഹത്തിന് സപ്പോർട്ടിംഗ് ആക്ടർ സ്പെഷ്യൽ ജൂറി അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മളെ അഷ്റഫക്കാക്ക്
ഭൂപലൻ ദിവാനി ഐലൻഡ്. ഇതിനാണ് അഷ്റഫ് സാർ. അഷ്റഫ് സാർ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് അഷ്റഫ് സാർ നല്ലൊരു കൈ നമ്മൾ അഷ്റഫ് സാറിന് നൽകാം. ഓരോ മൂവി ആണെങ്കിലും അതുപോലെ ഏതൊരു കാര്യമാണെങ്കിലും ഇതിന്റെയൊക്കെ പിന്നിൽ രാവും പകലും ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്ത് ഓടി നടക്കുന്ന കുറേ പേരുണ്ട്. ക്യാമറ അഭിനയിക്കുന്നവരല്ലാതെ ക്യാമറയാണെങ്കിലും ആർട്ടാണെങ്കിലും ഇതിന്റെ പല ഭാഗങ്ങളും ഇതിനെക്കുറിച്ചൊന്നും ചിലപ്പോൾ നമ്മൾ അറിയുന്നില്ല, ഇവരുടെ എഫേർട്ട്, ഡെഡിക്കേഷനെ കുറിച്ച്. സോ അപ്പം ആ ഒരു ഹാർഡ് വർക്ക് കൂടി ചേർന്നിട്ടാണ് സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ഇതിന്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്. നല്ല കയ്യടി കൊടുത്തേ മതിയാവും, പ്ലീസ്. അടുത്ത അവാർഡ് നൽകുന്നതിനായി ശങ്കർ സാറിന്റെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Sir please. Award Mister Mahesh R Puttan Kali, അദ്ദേഹത്തിനാണ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. എന്റർപ്രണറിയൽ ഹ്യൂമാനിറ്റേറിയൻ എക്സലന്റ് അവാർഡാണ് മഹേഷ് ശങ്കർ സാറിന്റെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി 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 കിട്ടി.
അപ്പൊ ഇതാണ് നമ്മുടെ
ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഒരുപാട് സിനിമകൾ ശങ്കർ സാറിന്റെയും മേനക മാമിന്റെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല എനിക്ക് ഇത്ര അടുത്ത് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ദൈവം തരുന്നത്.
ഓക്കെ
ആൽബം സോങ് അവാർഡ്, നില്ലടി നില്ലടി കുയിലേ എന്നുള്ള മനോഹരമായ ഗാനത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത് മിസ്റ്റർ നിസാർ.
ഗൈസ്. അപ്പൊ ഏകദേശം 9 മണിയാവാറായിട്ടാ. ഞങ്ങള് കുറെ നേരമായിട്ട് കാത്തൊക്കെ ഉണ്ട്. നമ്മളത് ഏകദേശം 9ാമത്തൊക്കെ ആയിട്ടാണല്ലേ വരിക, കുറച്ചു നേരമായിട്ട്.
ഒമ്പതാമത്തെ പത്താമത്തെ ആയിട്ടാണ് നമുക്ക് കിട്ടിയത്.
അതെ, കാരണം 10ാമത്തൊക്കെ ആയിട്ടാണ് നമുക്ക് ഏകദേശം കിട്ടിയത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചു നേരം കാത്തു നിന്നിട്ടാ. എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ സ്റ്റേജ് ഷോസ് ഉണ്ടായിരുന്നു, കുറേ കാര്യം. സംഭവം അടിപൊളി പരിപാടി അല്ലേ, ഗംഭീര പരിപാടി.
ഗംഭീര ഗംഭീര പരിപാടിയായിരുന്നു.
മെയിനായിട്ട് നമ്മളെ ആക്ടർ ഡയറക്ടറായിട്ടുള്ള ശരത്താണായിരുന്നു പ്രധാന അതിഥി. പിന്നെ നിഷാ സാരംഗ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ശങ്കർ,
അതെ, അതിൻ്റെയൊക്കെ ഇടയിൽ പോയിട്ട് അവാർഡ് വാങ്ങാൻ പറഞ്ഞാൽ തന്നെ വലിയ സംഭവമാണ് അല്ലേ.
ഗോവിന്ദ് പത്മസൂര്യ.
അതെ, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ അഷ്റഫ് ഖാനെ ഇനി സപ്പോർട്ട് ചെയ്യാൻ കേട്ടാ, ബാക്കിലൊരാളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വരും, വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരും അല്ലേ.
ഓ ഷുവർ.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു,
ഇത് ഞങ്ങളെ അച്ഛൻ എന്നുള്ള ഷോർട്ട് ഫിലിമിനുള്ള അംഗീകാരമാണ്.
അതെ, ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടുമ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു പവർ വരുന്നത് അല്ലേ.
അടുത്തത് ചെയ്യാനുള്ള ഒരു എനർജി.
അതെ, ഇതിൻ്റെ കൂടെ നിങ്ങളാ ഒരു സപ്പോർട്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളാ ഒരു ഇഷ്ടം കൂടെ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനിയും ചെയ്യും.
ഷുവർ.
ബൈ, നാളെ വരൂട്ടാ.
ഓക്കെ.
ബൈ.